ഹലോ ഡിയേഴ്സ്, ഇന്ന് നമ്മളിവിടെ വന്നിട്ടുള്ളത് നമ്മുടെ മണാലിയിലാണ് കേട്ടോ. നമ്മുടെ ഒരു എന്താ പറയുക ഡ്രീം ട്രിപ്പ് എന്നൊക്കെ പറയുന്ന ഒരു സംഭവമാണ് കേട്ടോ. അപ്പോൾ നമ്മളിവിടെ രാവിലെ ഒരു 7-7:30 മണിയോടുകൂടിയാണ് നമ്മളിവിടെ എത്തിയത്. ഓൾമോസ്റ്റ് ഒരു 7-8 ഡിഗ്രി സെൽഷ്യസ് ഒക്കെ ആയിരുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ താമസിക്കുന്ന ഹോട്ടലാണ്. അപ്പോൾ നമ്മൾ ചെക്ക് ഇൻ ചെയ്യാനായിട്ട് ഇവിടെ നിൽക്കുവാണേ. അപ്പോൾ നമ്മൾ ദ എക്സ്പ്ലോറിസ്റ്റ എന്ന് പറയുന്ന ഒരു ഗ്രൂപ്പുണ്ട്, അവരുമായിട്ട് ബന്ധപ്പെട്ട് അവരുടെ പാക്കേജിലാണ് നമ്മൾ ഈ ട്രിപ്പ് വന്നിട്ടുള്ളത്. അപ്പോൾ നമ്മൾ ഫസ്റ്റ് ഇതാ രാവിലെ പോകാനായിട്ട് റെഡി ആയിട്ട് നിൽക്കുകയാണ്. അപ്പോൾ അത്യാവശ്യം നല്ല തണുപ്പാണ് കേട്ടോ. അത് കഴിഞ്ഞത് ഇവിടെ നമ്മൾ ഹഡിംബ ടെമ്പിൾ എന്ന് പറയുന്ന സ്ഥലത്തായിരുന്നു നമ്മുടെ ഫസ്റ്റ് വിസിറ്റ്. ഫസ്റ്റ് ഡേയിലെ ആദ്യത്തെ വിസിറ്റ് എന്ന് പറയുന്നത് ഇങ്ങോട്ടേക്കായിരുന്നു കേട്ടോ. അപ്പം ഇതാണ് അതിൻ്റെ ഫ്രണ്ട് ഏരിയ എന്ന് പറയുന്നത്. അപ്പോൾ ഇതുപോലെ ഇങ്ങനെ യാക്കിനെ ഇങ്ങനെ സുന്ദര കുട്ടപ്പന്മാരൊക്കെ ആക്കി ഇതുപോലെ ഫോട്ടോയ്ക്ക് വേണ്ടിയിട്ട് നിർത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പം അത് ഇങ്ങനെ ഒരു പാവം പിടിച്ചൊരിത് കേട്ടോ, കാണാനുള്ളൊരിത് മാത്രമേ ഉള്ളൂ, പാവങ്ങളാണേ, ഇങ്ങനെ നിൽക്കും, ഒരിതുമില്ല. അത് കഴിഞ്ഞ് നമ്മളിത് ഇങ്ങനെ സ്റ്റെപ്പൊക്കെ കയറി അതിൻ്റെ മുകളിലേക്ക് പോവുകയാണ്. അപ്പോൾ അത്യാവശ്യം നല്ല സ്റ്റെപ്പ് ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ ഈ തണുപ്പത്ത് ഈ ശ്വാസം കിട്ടാതെ അത്രമാത്രം സ്റ്റെപ്പുണ്ട്. അപ്പോൾ അങ്ങനെ നമ്മളിങ്ങനെ പതുക്കെ കുഞ്ഞുങ്ങളെ കൊണ്ടൊക്കെ കയറി അവിടെ നല്ല തിരക്കായിരുന്നു. നമ്മുടെ സീസൺ സ്റ്റാർട്ടായിട്ടുണ്ടല്ലോ, അപ്പോൾ അതിൻ്റേതായിട്ടുള്ള നല്ല തിരക്കുണ്ടായിരുന്നു. അപ്പോൾ ഈ ഹഡിംബ ടെമ്പിൾ എന്ന് പറയുന്നത് മണാലിക്കാർക്ക് വളരെ ഫേമസ് ആയിട്ടുള്ള അവരുടെ ഏറ്റവും പവർഫുള്ളായിട്ടുള്ള ഗോഡസ്സാണ് കേട്ടോ. അപ്പോൾ നമ്മളകത്ത് കയറി തൊഴുത് ദാ ചേച്ചിയൊക്കെ ഇറങ്ങുകയാണ്. അപ്പം ഇവിടെയെന്ന് പറഞ്ഞാൽ ഇതുപോലെ ഇങ്ങനെ ഫുള്ള് ഇവരുടെ അടുത്തൊരു എന്താ പറയുക സ്റ്റോൺസിലുള്ള കാർവിങ്സും വുഡൻ കാർവിങ്സൊക്കെ നമുക്ക് കാണാൻ പറ്റുന്നുണ്ടായിരുന്നു. നല്ല രീതിയിൽ ആ രൂപങ്ങൾ, ഇതൊക്കെ ഒറിജിനൽ മാനിൻ്റെ കൊമ്പും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. അപ്പം അത്രയും ഭംഗിയായിട്ട് അതിങ്ങനെ നമുക്കെന്താ പറയുക ശരിക്കും കാണേണ്ട ഒരു കാഴ്ച തന്നെയാണ്. അപ്പം ഇത് 16-ാം നൂറ്റാണ്ടിൽ ഉണ്ടാക്കിയ അമ്പലമാണ്. അപ്പം നമ്മുടെ ഭീമൻ്റെ ഭാര്യയാണ് ഈ ഹഡിംബ എന്ന് പറയുന്ന പുള്ളിക്കാരി. അപ്പോൾ പുള്ളിക്കാരിയുടെ പേരിലുള്ള അമ്പലമാണിത് കേട്ടോ. അപ്പം ഇവിടെ വന്നു കഴിഞ്ഞാൽ എല്ലാവരും നിങ്ങൾ കണ്ടിട്ടുണ്ടായിരിക്കും, നമ്മൾ ഈ എന്താ പറയുക ഈ കുളു ഡ്രസ്സ് ട്രൈ ചെയ്യാറുണ്ട്. അവരുടെ ട്രഡീഷണൽ ആയിട്ടുള്ള ഡ്രസ്സാണ്. അപ്പം ഞാനും മാലയൊക്കെ ഇട്ടപ്പോൾ ആ ചേച്ചി പറഞ്ഞു തൊപ്പിയൊക്കെ അങ്ങ് മാറ്റാൻ. അങ്ങനെ തൊപ്പിയൊക്കെ മാറ്റി നമ്മൾ ആ ഡ്രസ്സ് ട്രൈ ചെയ്യായിരുന്നേ. അപ്പം എന്താ ഇവൾക്ക് മോൾക്കും ഇതുപോലെ ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പുറത്തെ ചേട്ടനും ചേച്ചിയും മോനും റെഡിയാവുന്നുണ്ടായിരുന്നു. ഇപ്പുറത്താണ് ഞങ്ങൾ റെഡിയായത്. അങ്ങനെ നമ്മുടെ ഫോട്ടോ സെഷൻസും കാര്യങ്ങളൊക്കെ എടുത്തു. കുഞ്ഞുങ്ങളുടെ കുറേ ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുത്തു കേട്ടോ. അതൊക്കെ കഴിഞ്ഞിട്ട് ഇതാ നമ്മൾ അടുത്ത അതിൻ്റെ തൊട്ട് ബാക്കിലുള്ള ഈ വൻവിഹാർ എന്ന് പറയുന്ന, ഇവിടെ രണ്ട് വൻവിഹാറുണ്ട്. ഇതെന്ന് പറഞ്ഞാൽ ഹഡിംബ ടെമ്പിളിൻ്റെ ബാക്കിലായിട്ട് സ്ഥിതി ചെയ്യുന്ന ഈ വൻവിഹാറാണ്. ഇതിങ്ങനെ ഒരു ജസ്റ്റ് ഒരു പാർക്ക് പോലെയൊക്കെ സെറ്റ് ചെയ്ത് നമുക്കൊന്ന് റിലാക്സ് ചെയ്യാനുള്ളൊരു സ്പേസാണ് കേട്ടോ. അപ്പോൾ അവിടെ നിന്ന് ചേട്ടായി ടിക്കറ്റൊക്കെ എടുത്തു. അപ്പോൾ ഞങ്ങൾ കുറച്ച് നേരം ഇവിടെ കയറിയൊക്കെ ഒന്നിരുന്നു. അത് കഴിഞ്ഞ് നമ്മൾ ഇറങ്ങിയായിരുന്നു. അപ്പോൾ ഈ ഹഡിംബ ടെമ്പിൾ എന്ന് പറയുന്നത് 16-ാം നൂറ്റാണ്ടിൽ, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ 16-ാം നൂറ്റാണ്ടിൽ ഉണ്ടാക്കിയ അമ്പലമാണ്. അപ്പോൾ ഈ പഗോഡ ആർക്കിടെക്ചറാണ്. അപ്പോൾ ഇവിടുത്തെ നവരാത്രി എന്താ പറയുക ആഘോഷമൊക്കെ ഈ ഹഡിംബ ദേവിയുമായിട്ട് ബന്ധപ്പെട്ടിട്ടാണ് കേട്ടോ. അത് കഴിഞ്ഞ് നമ്മൾ ആ സ്റ്റെപ്പ് ഇറങ്ങി താഴേക്ക് വരുമ്പം ഇവിടെ ഫുൾ ഈ പറഞ്ഞ പോലെ നമ്മുടെ ഈ എന്താ പറയുക സ്വെറ്റേഴ്സും അങ്ങനത്തെ സംഭവങ്ങളുടെ ഒരു ഏരിയയും പിന്നെ ഡ്രൈ ഫ്രൂട്ട്സ്, ഇവിടുത്തെ ഏറ്റവും ഫേമസ് ഡ്രൈ ഫ്രൂട്ട്സ് ആണ് കേട്ടോ. അപ്പോൾ അതിൻ്റെയൊക്കെ ഒരു ഏരിയ ആയിരുന്നു. അപ്പോൾ അത് കഴിഞ്ഞ് നമ്മുടെ രണ്ടാമത്തെ വിസിറ്റ് എന്ന് പറയുന്നത് നമ്മുടെ വസിഷ്ഠ് ഹോട്ട് സ്പ്രിങ്സിലേക്കാണ്. അപ്പോൾ അങ്ങോട്ടുള്ള വഴിയാണ് നിങ്ങളീ കാണുന്നത്. അപ്പോൾ ഈ ചെവിയിൽ വെക്കുന്ന കുറേ കുറേ വെറൈറ്റി സാധനങ്ങളൊക്കെ അവിടെ ഉണ്ടായിരുന്നു. അപ്പോൾ മോൾ അത് വേണം ഇത് വേണം എന്നൊക്കെ പറഞ്ഞപ്പോൾ നമ്മൾ നൈസായിട്ടും കൊണ്ട്, കാരണം ഓൾറെഡി അവൾക്ക് ഉണ്ടായിരുന്നു ആ സാധനം.
അത് കഴിഞ്ഞ് നമ്മളിത് അങ്ങോട്ട് പോവുകയാണ്. അപ്പോൾ ഈ വസിഷ്ഠ് ഹോട്ട് സ്പ്രിങ്സ് എന്ന് പറയുന്നത് മണാലിയിലെ ഏറ്റവും ഫേമസ് ആയിട്ടുള്ള ഹോട്ട് സ്പ്രിംഗ് ആണ്. അപ്പോൾ ഇവിടെ ഇത്രയും തണുപ്പത്ത് 40 മുതൽ 45 ഡിഗ്രി വരെ ചൂട് വെള്ളം വരുന്നൊരു ഏരിയയാണ് കേട്ടോ ഇത്. അതാണ് അതിൻ്റെ സ്പെഷ്യാലിറ്റി എന്ന് പറയുന്നത്. അപ്പം ഈ ഒരു തണുപ്പത്ത് ആ ഒരു ചൂടെന്ന് പറയുന്നത് ശരിക്കും ഭയങ്കര റിലാക്സിങ് ആണ് കേട്ടോ. അപ്പോൾ ഇവിടെ ഉള്ളവർക്കത് ഭയങ്കര സ്പെഷ്യലാണ്. അപ്പോൾ ഇതാണ് ആ അമ്പലത്തിനകം കേട്ടോ. നമ്മൾ ഇത്രയും നേരം പുറത്ത് നിന്ന് നിൽക്കുകയായിരുന്നു. അവിടെ നിന്ന് ഷൂ ഒക്കെ ഊരിയിട്ട് വേണം അകത്തേക്ക് കയറാനായിട്ട്. അപ്പം നമ്മളിങ്ങനെ നോക്കുമ്പോൾ നല്ല അത്യാവശ്യം നല്ല തിരക്കുണ്ട്. ഞാൻ പറഞ്ഞല്ലോ ടൂറിസമാണ് ഇവരുടെ മെയിൻ എന്ന് പറയുന്നത്. അപ്പോൾ ടൂറിസ്റ്റുകളുടെ സീസൺ തുടങ്ങിയാൽ പിന്നെ ഇത് തന്നെയാണ് അവസ്ഥ, എപ്പോഴും തിരക്കാണ്. അപ്പോൾ ഇതാണ് വസിഷ്ഠൻ്റെ രൂപം അതിനകത്തുള്ള. ഇതാണ് ഹോട്ട് സ്പ്രിങ്സിൻ്റെ ഏരിയ കേട്ടോ. ഇത് ആണുങ്ങളുടെ ഏരിയ ആണ് കേട്ടോ. അപ്പോൾ അവിടെ ചെന്ന് കുഞ്ഞുങ്ങൾ ജസ്റ്റൊക്കെ കാലൊക്കെ മുക്കി, നല്ല തിളച്ച വെള്ളമാണ്. നമുക്ക് പറഞ്ഞാൽ എത്ര തണുപ്പാണെങ്കിലും നമുക്ക് തിളച്ച വെള്ളം തന്നെയാണല്ലോ. അപ്പോൾ അത് കഴിഞ്ഞ് നമ്മൾ പുറത്തോട്ടിറങ്ങിയപ്പം ഇവിടെ സ്ത്രീകളിങ്ങനെ ബക്കറ്റും എന്താ പറയുക സോപ്പും ഒക്കെ കൊണ്ടുവന്ന് അവിടെ വന്ന് കുളിച്ചിട്ടൊക്കെ പോകുന്ന കണ്ടു. കാരണം ഭയങ്കര എന്താ പറയുക ആരോഗ്യമായിട്ട് എന്താ പറയുക സ്കിൻ ഡിസീസസിനും കാര്യത്തിനും ഒക്കെ നല്ല എന്താ പറയുക മെഡിസിനൽ വാല്യൂ ഉള്ള വെള്ളമാണെന്നൊക്കെയാണ് ഇവിടെ ഉള്ളവരുടെ വിശ്വാസം. അപ്പോൾ അതിനോട് ചേർന്ന് തന്നെയുള്ളൊരു ശ്രീരാമക്ഷേത്രമാണ് നിങ്ങളിപ്പോൾ കണ്ടത് കേട്ടോ. അത് കഴിഞ്ഞ് നമ്മൾ താഴേക്ക് ഇറങ്ങിയപ്പോൾ ഈ മുയലിനെയൊക്കെ വെച്ചിട്ട് ഇങ്ങനെ അവർ ഫോട്ടോ എടുക്കാനായിട്ട് 20ഓ 30ഓ രൂപ എന്തോ ആയിരുന്നു. അപ്പോൾ അത് എൻ്റെ അടുത്ത് ഇങ്ങനെ ഹസ്ബൻഡ് പറഞ്ഞു എന്തായാലും ഒന്ന് എടുക്ക്, നല്ല രസമുണ്ടല്ലോ എന്നൊക്കെ പറഞ്ഞ് ഞാനിങ്ങനെ കയ്യിലൊക്കെ പിടിച്ച് ജസ്റ്റ് ഒന്ന് വീഡിയോ ഒക്കെ എടുത്തു കേട്ടോ. അത് കഴിഞ്ഞ് എനിക്കിഷ്ടപ്പെട്ടത് ഈ അമ്മൂമ്മയുടെ കൂടെ ഇരിക്കാനായിരുന്നു. അങ്ങനെ ഞാൻ ചെന്ന് ഈ അമ്മൂമ്മയുടെ കൂടെ ഇരുന്നപ്പോൾ അമ്മൂമ്മയാണെങ്കിൽ അൾട്ടിമേറ്റ് പുച്ഛം. അമ്മൂമ്മ ഇങ്ങനെ നോക്കുന്നത് എന്ത് ഇത് എൻ്റെ അടുത്ത് വന്നിരിക്കുന്നതെന്നൊക്കെ പറഞ്ഞിട്ടുള്ളൊരു പുച്ഛമായിരുന്നു അമ്മൂമ്മയ്ക്ക്. അങ്ങനെ ഫോട്ടോയും വീഡിയോയൊക്കെ എടുത്ത് നമ്മുടെ ഇന്നത്തെ ഫസ്റ്റ് ഡേയിലെ ലാസ്റ്റ് സ്പോട്ടിലേക്കാണ് നമ്മൾ വന്നിട്ടുള്ളത്. ഇവിടുത്തെ ഏറ്റവും ഫേമസ് ആയിട്ടുള്ള ബുദ്ധിസ്റ്റ് മൊണാസ്ട്രിയാണ് കേട്ടോ. അപ്പോൾ ഈ ബുദ്ധിസ്റ്റ് മൊണാസ്ട്രിയുടെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ മണാലിയിലെ ഏറ്റവും തിരക്കുള്ളൊരു സ്ഥലമാണ് ഈ മാൾ റോഡെന്ന് പറയും. ഈ മാൾ റോഡിൽ തന്നെയാണ് ഈ മൊണാസ്ട്രി ഉള്ളത്. അപ്പോൾ ഏറ്റവും തിരക്കുള്ള സ്ഥലത്ത് ഇത്രയും സമാധാനമുള്ളൊരു സ്ഥലം എന്നുള്ളൊരു പ്രത്യേകതയാണ് ഈ മൊണാസ്ട്രിയുടെ കേട്ടോ. അപ്പോൾ ഇതിനകത്ത് നമ്മളിത് കയറുമ്പോൾ തന്നെ ഇതിനകത്ത് ഫോട്ടോഗ്രാഫിക്ക് സ്പെഷ്യലി ടിക്കറ്റ് എടുക്കണമായിരുന്നു. അപ്പോൾ നമ്മൾ ആ ടിക്കറ്റൊക്കെ എടുത്ത് അകത്തേക്ക് കയറിയപ്പോൾ ഇതാണ് അവിടുത്തെ രൂപം എന്ന് പറയുന്നത്. അപ്പോൾ ഇത് നമ്മുടെ സാഖ്യമുനിയാണ്. സാഖ്യമുനിയുടെ 4.5 ഫീറ്റ് ഉയരമുള്ള ഒരു പ്രതിമയാണ്. അപ്പോൾ നമ്മൾ താഴെയും മുകളിലുമായിട്ടാണ് ഇത് സെറ്റ് ചെയ്തിരിക്കുന്നത്. താഴേന്ന് കണ്ടിട്ട് നമ്മൾ പതുക്കെ സ്റ്റെപ്പ് കയറി മുകളിലേക്ക് പോകണം. അപ്പം മുകളിൽ നിങ്ങൾ ഈ കാണുന്നതെന്ന് പറയുന്നത് നമ്മുടെ മെഡിറ്റേഷൻ ഏരിയ. അപ്പോൾ ഇവിടെ വരുമ്പോഴാണ് നമുക്ക് ഈ തല ഇങ്ങനെ കാണാൻ പറ്റുന്നത്. താഴേന്ന് നമ്മളിങ്ങനെ തലത് നോക്കണം. അത് കഴിഞ്ഞ് സ്റ്റെപ്പ് കയറി വരുമ്പോഴാണ് ഈ ഒരു മെഡിറ്റേഷൻ റൂമായിട്ട് സെറ്റ് ചെയ്തിരിക്കുന്നത്. ഞാൻ പറഞ്ഞതുപോലെ ഇത്രയും തിരക്കുള്ള മാൾ റോഡിൻ്റെ സൈഡിൽ, ഞാൻ നിങ്ങൾക്ക് മാൾ റോഡ് കാണിച്ചു തരാം, എത്രത്തോളം ക്രൗഡഡ് ആണെന്ന് ഞാൻ കാണിച്ചു തരാം. ആ ഒരു ഏരിയക്കകത്താണിത് സിറ്റുവേറ്റ് ചെയ്തിരിക്കുന്നത് എന്നുള്ളതാണ് ഏറ്റവും വലിയ രസം കേട്ടോ. അപ്പോൾ ഇതെന്ന് പറഞ്ഞാൽ പ്രെയർ വീൽസാണ്. അപ്പം എല്ലാ മൊണാസ്ട്രികളിലും ഉള്ളതാണ്. അപ്പം ഈ ഒരു എന്താ പറയുക പ്രെയർ വീൽസിൻ്റെ സ്പെഷ്യാലിറ്റി എന്ന് പറഞ്ഞാൽ നമ്മൾ എത്രയോ മന്ത്രങ്ങൾ പറയണത് ഈക്വലാണ് ഇതിങ്ങനെ റൊട്ടേറ്റ് ചെയ്യുന്നത് എന്നാണ്. അപ്പം നമ്മുടെ കർമ്മത്തിൻ്റെ, അതായത് നമ്മുടെ എന്തെങ്കിലുമൊക്കെ എവിൽ കർമാസ് ഉണ്ടെങ്കിൽ അത് മാറി നമ്മളൊന്ന് പ്യൂരിഫൈഡ് ആവും, അല്ലെങ്കിൽ മോക്ഷം കിട്ടും എന്നാണ് ആ ഒരു വിശ്വാസം കേട്ടോ. അത് കഴിഞ്ഞ് നമ്മൾ അവിടെ നിന്ന് ഇറങ്ങി. ഇതാണ് ഞാൻ പറഞ്ഞ മാൾ റോഡ് ഗൈസ്. അപ്പോൾ ഈ മാൾ റോഡിൻ്റെ 2 മിനിറ്റ് അപ്പുറത്താണ് നമ്മൾ താമസിക്കുന്നത്. അപ്പം മാൾ റോഡിൻ്റെ വിശദമായിട്ടുള്ള വീഡിയോസ് ഞാൻ നിങ്ങൾക്ക് ഇനിയും പരിചയപ്പെടുത്തുന്നതായിരിക്കും. കാരണം എല്ലാ ദിവസവും നമ്മൾ മാൾ റോഡിൽ പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവിടെ ചെന്നപ്പോഴാണ് നമ്മളിതാ ഈ എന്താ പറയുക സ്വീറ്റ് പാൻ ഒന്ന് ടേസ്റ്റ് ചെയ്യണം എന്ന് വിചാരിച്ചത്. അങ്ങനെ ടേസ്റ്റ് ചെയ്തു. ടേസ്റ്റ് ചെയ്തപ്പോൾ ഈ പറഞ്ഞ പോലെ നമ്മുടെ ഐസ്ക്രീമിലും ഫെലൂഡയിലുമൊക്കെ കിട്ടുന്ന ടുട്ടി ഫ്രൂട്ടി ഇലയിൽ പൊതിഞ്ഞ് തരുന്നതായിട്ടേ ഉള്ളൂ കേട്ടോ. അല്ലാതെ വലിയ സംഭവമായിട്ടൊന്നുമില്ല. ഒരു മധുരമുള്ളൊരു സാധനം അത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. അപ്പം എല്ലാവർക്കും ഇനിയും കാണുന്നത് വരെ ഒരുപാട് സ്നേഹം.